കടൂശ്രീ സത്യനാരായണ ക പാടൂശ്രീ സത്യനാരായണ പന്നശായയായ പാവനചരണ പന്നശായയ പാവന ചരണ നമ്പിതി പാടു ശ്രീ സത്യനാരായണ Narayana Lakshmi Narayana Narayana Satya Narayana Narayana Lakshmi Narayana പരിണമേ തൊമ്പിത എന്തെന്തു സ്ഥിരമായിരോ നന്നായി ഉസിരായിരോ കാപ്പു ശ്രീ സത്യനാരായണ പനവശയ പാവനചരണ നമ്പി ശ്രീ സത്യനാരായണ നനകീ നുന ബീടെ ജനക്കന കവിനുന കീറി നനകീ നു വീടി ജനകന കവിനുന കിടി ശ്രീ സത്യനാരായണ പനകരണ നമ്പിതി പാട ശ്രീ സത്യനാരായണ பாடு சத்யநாராயணா பன்னகாய பாவனச்சர பன்னகாய பாவனச்சர நம்பி த காடு சத் நாராயண நாராயணா லட்சுமி நாய that you're, not, you're not.